കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പിതൃബലി തർപ്പണത്തിന് ഒരുക്കങ്ങളായി. വരുന്ന ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് വാവുബലിക്ക് നേതൃത്വം നൽകുന്ന പി അഖിൽ നമ്പീശൻ പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ദിവസം നടക്കുന്ന പിതൃബലിതർപ്പണത്തിന് ഒരുക്കങ്ങളായി. ശനിയാഴ്ച രാവിലെ 3:30-ന് പുഴക്കടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ തുടങ്ങും. നവീകരിച്ച ഹാളിനു പുറമെ പ്രത്യേക പന്തലുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം 300-ഓളം ആളുകൾക്ക് ബലിതർപ്പണം നടത്താൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 9 മണിക്ക് ക്ഷേത്രത്തിൽ ആനയൂട്ടും ഉണ്ടാകും. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും രാവിലെ 9 മുതൽ 11 വരെ രാമായണ പാരായണവും മഹാഗണപതി ഹോമവും ഭഗവത് സേവയും നടന്നു വരുന്നുണ്ട്. തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. Police, medical, fire force, trauma care എന്നിവരുടെ സേവനവും ഒരുക്കിയിട്ടുണ്ടെന്ന് വാവുബലിക്ക് നേതൃത്വം നൽകുന്ന പി അഖിൽ നമ്പീശൻ പറഞ്ഞു.
കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവുബലിയോട് അനുബന്ധിച്ച് രാവിലെ 3 മണിക്കാണ് ഇവിടെ ശ്രാദ്ധ കർമ്മങ്ങൾ, വാവുബലി കർമ്മങ്ങൾ തുടങ്ങുന്നത്. ഏകദേശം 5000-ത്തോളം ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ 100-300 ആൾ ഒരേ സമയം നമുക്ക് ചെയ്തു പോകാനുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പോലീസുകാർ, trauma care volunteers, ambulance, fire force എന്നിവരുടെയൊക്കെ എല്ലാ സഹകരണങ്ങളും ഇവിടെ ഉണ്ടാവും. ആൾക്കാർക്ക്, വരുന്നവർക്ക്, ഭക്തർക്ക് കൃത്യമായി കർമ്മം ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ അമ്പലത്തിൽ ഇനിയും വരുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് ശ്രാദ്ധ കൂട്ടുന്നതിന് ഈ പ്രാവശ്യം രണ്ട് വിഭാഗമായിട്ട് സംശയം പറയുന്നുണ്ട്. ഒന്ന് ശനിയാഴ്ചയും ഒന്ന് ഞായറാഴ്ചയായിട്ട്. ശരിക്ക് ശനിയാഴ്ചയാണ് ശ്രാദ്ധ, ഈ വാവുബലി എന്നുള്ള കർമ്മം ചെയ്യേണ്ടത്. ആ ദിവസം, പിറ്റേ ദിവസം വാവുണ്ടെങ്കിൽ കൂടി ശനിയാഴ്ചയാണ് ഊട്ടി ഉറങ്ങുക എന്നുള്ള രീതിയിൽ ഈ ശ്രാദ്ധ വാവുബലി ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ മുഴുവൻ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുഴയിൽ വേണ്ട സജ്ജീകരണങ്ങൾ, ഒഴുക്കിനൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വലകെട്ടി എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.